ഇതിൽ പൊടി ഉണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല.
ഓ, സ്റ്റിക്ക് കുടുങ്ങിപ്പോകും.
പിന്നെ നമ്മൾ മെയിനായിട്ട് പറയുന്നത് അപരാജിത ധൂമചൂർണം തിരിയെന്നാ പറയാം.
പാക്കിങ്ങും ഈ വെയിലിൽ വെക്കാനൊക്കെ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ.
ഞാൻ, അമ്മ, വൈഫുണ്ട്. ഈ സ്റ്റിക്ക് നമ്മൾ വാങ്ങിക്കുന്നതാണ്.
ഇതെന്താ സ്റ്റിക്ക് വരുന്നത്?
ഇത് ബാംബു സ്റ്റിക്ക്.
ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇത് നമ്മൾ നല്ല ബലം വേണം.
FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ Chittilanchery എന്ന് പറയുന്ന സ്ഥലത്താണ്. Blue Diamond Enterprises എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. അപരാജിത ധൂമചൂർണം വെച്ചിട്ട് ബത്തി ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സ്ഥാപനം. ഇത് ഒരു ചെറുപ്പക്കാരൻ മാത്രമല്ല, അവർ ഫാമിലി ആയിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്, ഒരു സിസ്റ്റമാണ്. ഇതെങ്ങനെ നിർമ്മിക്കുന്നു, എന്തൊക്കെയാണ് ഇതിന്റെ കൂട്ടുകൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ വ്യത്യസ്തത മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. നേരെ ബ്ലൂ ഡയമണ്ട്സിന്റെ വിശേഷങ്ങളിലേക്ക്. ബ്ലൂ ഡയമണ്ട്സിന്റെ ഓണർ അനന്തുവാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. അനന്ത്, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഞാൻ വന്നിട്ട് ഒരു വർഷമായി. ഒരു വർഷമായി.
ഒരു വർഷം. ഇങ്ങനെ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതായത് ഞാൻ ജോലി ചെയ്യുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അതെ അതെ അതെ.
ഓ, ആയുർവേദ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. ആ,
അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് agarbatti ചെയ്തുകൂടാന്ന് ചിന്തിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ agarbatti സാധാരണ ചെയ്യുന്ന ആൾക്കാർ റോബസ്റ്റ് കളക്ട് ചെയ്യും, പിന്നെ perfume കളക്ട് ചെയ്യും, എല്ലാം മിക്സ് ചെയ്യും, പിന്നെ ജനങ്ങൾ ഉണക്കിയിട്ട് ജനങ്ങൾക്ക് എത്തിയും. അതിൽ വലിയ യൂണിക്കില്ല, എല്ലാവരും ചെയ്യുന്ന ഒരേപോലെ. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
സാധാരണ chandanathiri ചെയ്യുന്ന സിസ്റ്റമാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ, അതിൽ നിന്നൊരു വ്യത്യസ്തത ആലോചിച്ചു.
അതെ ആലോചിച്ചു.
ആ,
അപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു പൗഡർ അവർ പേഷ്യൻറ്റ് കൊടുക്കണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അതെന്താണെന്നൊക്കെ നോക്കി മനസ്സിലാക്കി. അത് നോക്കിയപ്പോൾ ഒരു 8 മരുന്നിട്ടിട്ടാണ് പൊടിച്ച് ഇത് കൊതു പോകാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മളായിരുന്നു അതൊക്കെ എല്ലാവരും കൊടുക്കൽ, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ,
അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്തുകൊണ്ട് agarbatti ഉണ്ടായിക്കൂടാ എന്ന് ചിന്തിച്ചു.
ഓ, അതെങ്ങനെയാണ് സാധാരണ പുകയ്ക്കുന്നത്?
ഇതൊരു ചട്ടിയിലിട്ടാണ് അവർ പുകയ്ക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കുറച്ച് സിമ്പിൾ ആയിക്കൂടാ എന്ന് ചിന്തിച്ചു. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം നമ്മൾ കപ്പിൻ്റെ ആലോചിച്ചു, പക്ഷേ അത് നമുക്ക് ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പിന്നീടാണ് നമ്മുടെ ഉണ്ട് ഓൾറെഡി മെഷീനൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇത് ചെയ്തുകൂടാന്ന് ചിന്തിച്ചിട്ട് അതിനുവേണ്ടി നമ്മൾ കുറേ മരുന്ന് കളക്ട് ചെയ്തു.
ഓക്കെ
ഇതൊക്കെ മരുന്നെല്ലാം കളക്ട് ചെയ്ത് പൊടിച്ചു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ചെയ്തുമ്പോൾ സെറ്റായില്ല, മെഷീനിലൊക്കെ ഇടുമ്പോൾ ഒന്നും സെറ്റാവില്ല.
ഓക്കെ,
നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു വർഷം എടുത്തു. അതുകൊണ്ടാണ് 1 ഇയർ എന്ന് പേര് വന്നത്. അഗർബത്തിൻ്റെ പേര് 1 ഇയർ എന്ന് വന്നത്, 1 ഇയർ.
1 ഇയർ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ്.
ഈ ഒരു വർഷം അതിനുവേണ്ടി കഷ്ടപ്പെട്ടു.
അതെ, ഒരു വർഷം അതിനായിട്ട് കഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഈ പേര് വന്നത്.
ഓക്കെ, ഇപ്പൊ നന്നായിട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം
അപ്പൊ ഇനി എനിക്കറിയേണ്ടത് ഇതെങ്ങനെയാണ് നിങ്ങൾ ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്, അതിലേക്ക് നമുക്ക് കടക്കാം.
നമ്മൾ ഈ 8 മരുന്നുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഗുഗുലു, നമുകപ്പുല്ല്, വയമ്പ്, ചെഞ്ചില്യം, വേപ്പിൻതൊലി, എരുക്ക്, അകിൽ, ദേവതാരം.
അപ്പൊ ഇതിനി എന്താ ചെയ്യേണ്ടത്?
ഇതിനകത്ത് നമ്മൾ പൊടിക്കും. ഇത് നമ്മൾ എല്ലാ മില്ലിലും പൊടിക്കില്ല, ഇതിന് വേണ്ടിയിട്ടുള്ള മില്ലുകളുണ്ട്, അവിടെ കൊണ്ട് പൊടിക്കും. നല്ല ഫൈൻ പൊടിയാക്കിയ ശേഷം വന്നിട്ട് നമ്മൾ പിന്നെ അരിക്കും. പിന്നെ നമ്മൾ അരിച്ച ശേഷം ഒരു ട്രേയിലേക്ക് കറക്റ്റ് തൂക്കമാക്കിയത് മാത്രമേ മറ്റ് സാധനങ്ങൾ ചേർക്കാറുള്ളൂ.
ഓക്കെ,
അടുത്ത നമ്മൾ ഈ പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഇത് സെറ്റാവാൻ വേണ്ടി ഒരു ജിഗിട്ട്, ഇതൊന്ന് ഒട്ടാം. agarbatti എന്ന് പറയുമ്പോൾ ഒട്ടി വരാൻ വേണ്ടിയിട്ട് ജിഗിട്ട് എന്ന സംഭവമുണ്ട്, ഗമ്മ് പോലെയുണ്ട്.
ഓ, ഒരു ഗമ്മ് പോലുള്ള. ആ, ഓ, അതൊരു പൊടി രൂപത്തിലാണ് വരുന്നത് അല്ലേ?
അത് നമ്മൾ ആഡ് ചെയ്യും. അത് ആഡ് ചെയ്ത്, അതെ അതെ, ആ പൊടി ആഡ് ചെയ്ത് നല്ലപോലെ ഒരു കിലോ ഒക്കെ എടുക്കുമ്പോൾ ഒരു 25 മിനിറ്റൊക്കെ നന്നായി മിക്സ് ചെയ്യണം.
ആ,
1 കിലോ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ വെക്കും അവിടെ, അതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അപ്പൊ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ലേ?
വെള്ളം ചേർക്കും. അത് സെറ്റായി കഴിഞ്ഞ ശേഷമേ വെള്ളം ചേർക്കുള്ളൂ.
ഓ, ഇത് എന്നിട്ട് സെറ്റായതിനു ശേഷം കുറച്ചു നേരം വെച്ചതിന് ശേഷം.
വെച്ച ശേഷം നമ്മൾ വെള്ളം ചേർക്കും.
ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മെഷീനിലേക്ക് ഇടും. പിന്നെ ഇവിടുന്ന് ഒരു മിക്സിംഗ് ഉണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ നമ്മളത് അതിൻ്റെ ഡൈയും എല്ലാം കറക്റ്റാണോ നോക്കി, അതിൽ വല്ല പൊടിയുണ്ടോ നോക്കി, എല്ലാം ചെക്ക് ചെയ്ത് അവിടെ ക്ലീൻ ചെയ്യണം. ഒരു പൊടി പോലെ ഇതിൽ പൊടി ഉണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല, കുടിയും പോവും, സ്റ്റിക്കിൽ വര വരും.
ഓ ഓ സ്റ്റിക്ക് കുടുങ്ങിപ്പോവും.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ഓ ഇതൊക്കെ ശ്രദ്ധിക്കണല്ലേ?
അതെ, ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഓക്കെ. അപ്പൊ ഈ സ്റ്റിക്ക് നിങ്ങൾ എന്താ ചെയ്ത് വാങ്ങിക്കുന്നതാണോ?
ഈ സ്റ്റിക്ക് നമ്മൾ വാങ്ങിക്കുന്നതാണ്.
ഇതെന്താ സ്റ്റിക്ക് വരുന്നത്?
ഇത് ബാമ്പു സ്റ്റിക്ക്, ബാമ്പു.
ബാംബു. ആ, അപ്പൊ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യും.
ഇത് പർച്ചേസ് ചെയ്യും.
ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇത് നമ്മൾ നല്ല ബലം വേണം, നല്ല വൈറ്റ് ആയിരിക്കും, നമ്മൾ തൊടുമ്പോൾ നൈസായിരിക്കും. ചില നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് പോരാ. നമ്മളപ്പോൾ തൊട്ട് മനസ്സിലാക്കി അത് വെയിറ്റൊക്കെ നമ്മൾ അതെ, ക്വാളിറ്റിയിൽ മാത്രമേ എടുക്കുള്ളൂ.
അപ്പൊ അത്ര നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്കേ നിങ്ങൾ എടുക്കുള്ളൂ.
ഈ വന്ന സ്റ്റിക്ക് നമ്മൾ മെഷീൻ്റെ ഒരു സൈഡിലേക്ക് വെക്കുന്നു. നമ്മൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യും, ഇത് കറക്റ്റായി വരുന്നുണ്ടോ, വല്ല പൊടി വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ സ്റ്റിക്ക് ഓരോന്നേയും പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ചിലതൊക്കെ കറക്റ്റാവും. കറക്റ്റാകുമ്പോൾ നമുക്ക് ഓക്കെ മനസ്സിലാവും ഇത് ശരിയാണെന്ന് മനസ്സിലായി. അങ്ങനെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ഓട്ടോമാറ്റിക് ഫുൾ ഓട്ടോയിലേക്ക് കൊടുക്കും.
പിന്നെ ഓട്ടോമാറ്റിക് പോയിക്കൊണ്ടിരിക്കും.
ആ, പിന്നെ അങ്ങ് ഓണാക്കി അങ്ങ് കൊടുത്താൽ മതി.
മതി, വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും.
ഇതേപോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നമ്മൾ ഇടയിലൊന്ന് ശ്രദ്ധിക്കണം.
ആഹാ. ആ
നമ്മൾ ചൂട് കാലത്തൊക്കെ ഇത് പെട്ടെന്ന് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം, അതിൽ തെളിച്ചുകൊണ്ടിരിക്കണം.
ആ അതെ, ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അതിലേക്ക് സ്റ്റിക്കിൽ വരില്ല അല്ലേ?
വരില്ല, സ്റ്റിക്ക് വരില്ല,
അപ്പൊ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. ഈ പുറത്തേക്ക് വന്നതിന് ശേഷം ഇനി ഇതിന് എന്താ ചെയ്യേണ്ടത്?
വരെ വരുന്നു. ഇതിനടുത്ത് നമ്മൾ നോക്കും, നമ്മൾ സൈഡ് അവിടെ പൊട്ടിയിട്ട് നോക്കും. എല്ലാ സ്റ്റിക്കും ഒരേപോലെ സൈഡ് പൊട്ടി നമ്മൾ മാറ്റിയിട്ട് വീണ്ടും മെഷീനിലേക്ക് ഇടും. നല്ലത് മാത്രം നമ്മൾ ഒരു ട്രേയിലേക്ക് വെച്ചിട്ട് അങ്ങനെ ഉണക്കും.
ആ, പിന്നെ അടുത്തത് ഉണക്കലാണ്.
ഉണക്കലാണ്.
ആ, ഉണക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? നാച്ചുറൽ ആയിട്ടാണ്, വെയിലത്ത് വെച്ചിട്ടാണ്?
അത് വെയിലത്ത് വെച്ചിട്ട് നമ്മൾ 7 മണിക്കൂർ വെയിലത്ത് വെക്കും. നമ്മൾ ഒരുപാട് ഒരു 10 മണിക്കൂർ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്ക് വളയും. അപ്പോൾ ഒരു 6 മണിക്കൂർ വെച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു തണുപ്പുള്ള ഏരിയ വെക്കും ഒരു ദിവസം.
ഓക്കെ.
അതിനുശേഷം നമ്മൾ പാക്ക് ചെയ്യുള്ളൂ.
ഒരു റൂം ടെമ്പറേച്ചറിലേക്ക് മാറ്റി ഇതിന് ശേഷം പിന്നെ പാക്കിംഗ് ആണ്.
അതെ, പാക്ക് ചെയ്യുള്ളൂ.
അപ്പൊ ഇതിന് ഈ പാക്കിങ്ങും ഈ വെയിലിൽ വെക്കാനൊക്കെ നിങ്ങളെ കൂടെ തന്നെ ചെയ്യുന്ന വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ നിങ്ങൾ കുടുംബം തന്നെ, നിങ്ങൾ മൂന്ന് പേരുണ്ട് ഈ പരിപാടിയൊക്കെ.
ഞാൻ, അമ്മ, വൈഫുണ്ട്. അതെ, കുടുംബം തന്നെ. അല്ല, നമ്മൾ ഒരുപാട് പാക്കിങ് വരുമ്പോൾ വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവരും.
ആ, കൂടുതൽ വരുന്ന സമയത്ത്
അങ്ങനെ കൂടുതൽ വരുന്ന സമയത്ത് ആളെ കൊണ്ടുവരും.
ഈ ഒരു സ്റ്റിക്കിന് നമ്മൾ എന്താ chandanathiri എന്നാണോ പറയുക, അല്ല agarbatti എന്താണ് നമ്മൾ പറയുന്നതിന്?
ഇതിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് അപരാജിത ധൂമചൂർണം തിരിയെന്നാ പറയാം.
ഇത് പറഞ്ഞു കിട്ടണം കുറച്ച് പണിയുണ്ടല്ലേ?
അല്ലല്ല, അങ്ങനെയില്ല, എല്ലാവർക്കും അറിയാം അപരാജിത ചൂർണം വെച്ചാൽ എല്ലാവരും നമ്മൾ ഈ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്, അപരാചൂർണം വീടുകളിലേക്ക് പോകാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ഹാ ഹാ ഓക്കെ.
അതെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് പോണതാണ്, ഓൺലൈനിലൊക്കെ പോണതാണ്.
ഓ
അപ്പം നാച്ചുറൽ ഇതാണ്ടോ, നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടുള്ളത് agarbatti. ഇതാണ് നമ്മൾ അപരാജിത ചൂർണം. ഇത് നമ്മൾ ഒന്നും ചേർത്തില്ല, വേറെ സ്മെല്ല് അങ്ങനെ വേറെ ഒന്നും ചേർത്തില്ല. ഇത് നാച്ചുറൽ ഒരു ദൈവികമായ മണമാണ്, വേറെ ഒരു ഇതുമില്ല, ഒരു സ്മെല്ല്.
ആ ഓ അത് ശരിയാ.
നമ്മളിപ്പോൾ ഒരു ദിവസം കത്തിച്ച് വെച്ചു, പിറ്റേ ദിവസം മണം ഉണ്ടാവും. നമ്മൾ agarbatti എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, agarbatti കത്തിച്ച് 3 മണിക്കൂർ കഴിഞ്ഞാൽ മണം പോയി, പിന്നെ ആ മണം ഉണ്ടാവില്ല.
ആ ഹാ ഓ പിന്നെ ആ മണം ഉണ്ടാവില്ല അല്ലേ?
പിന്നെ റൂമുകളിലേക്ക് കാറ്റിൻ്റെ ഒരു മണം വരും, റൂമുകളിൽ കാറ്റിൻ്റെ മണം വരും.
ആ ഓ അത് ശരി,
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മൾ ഒരു റൂമിൽ ഒരു 2 എണ്ണം ഡെയിലി കത്തിച്ച് വെച്ച് ഒരു 15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യത്യാസം അറിയാം.
നല്ല സ്മെല്ലുണ്ടാവും അല്ലേ? ഇത് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ആർക്കും യൂസ് ചെയ്യാം.
നല്ല സ്മെല്ലുണ്ടാവും. കുട്ടി യാതൊരു കുഴപ്പമില്ല, ആർക്കും യൂസ് ചെയ്യാം, ഒരു
ഈ കുട്ടികൾ, ഗർഭിണികൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നിങ്ങൾ ഓൾറെഡി അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടല്ലേ?
അങ്ങനെ അതെ അതെ, ഗർഭിണികൾക്ക് യാതൊരു പ്രശ്നവും ഇതിൽ വരില്ല. എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ധൈര്യം യൂസ് ചെയ്യാം.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഇതല്ലാതെ വേറെ എന്തൊക്കെ നാച്ചുറൽ ഉണ്ട്? പിന്നെ വേറെ ഏതാ ഉള്ളത്?
പിന്നെ നമ്മൾ എല്ലാത്തിലും സ്മെല്ല് മുക്ക് ചെയ്യും. ഇങ്ങനെ ഇതിൻ്റെ റോ ഈ അപരാജിത തിരി എടുത്തിട്ട് അത് സ്മെല്ല് മുക്കും, ആ സ്മെല്ലിലേക്ക് മാറ്റും.
ആ, ഓ, അത് പിന്നെ സ്മെല്ലിലേക്ക് മാറ്റുന്നത് നിങ്ങൾ.
അങ്ങനത്തെ ആവശ്യക്കാരുണ്ട്.
ആ,
ചിലർക്ക് ഇത് വേണ്ട അത് വേണമെന്ന് പറയും. അപ്പോൾ ഈ തിരിയായി സ്മെല്ലുമായി രണ്ടും കൂടെ ആകുമ്പോൾ അവർക്കൊരിത്.
ഓക്കെ, അപ്പൊ അതേതൊക്കെയാന്നുള്ളത്?
അത് അതിൽ ലാവൻഡർ വരുന്നുണ്ട്, മസ്ക് വരുന്നുണ്ട്, സാൻഡിൽ വരുന്നുണ്ട്.
ആ,
അങ്ങനെ ഇപ്പം നമ്മൾ ഈ മൂന്നെണ്ണം ചെയ്യുന്നുള്ളൂ നാച്ചുറലും.
ഇത്ര ഈ മൂന്നും പ്ലസ് നാച്ചുറലും.
ഈ മൂന്നെണ്ണം ഇപ്പോൾ ആവശ്യക്കാർ കൂടുതൽ.
ഓ, ഓക്കെ. ഇത് നമ്മൾ കത്തിച്ചു വെച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ആ ഇത് കത്തിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ അന്തരീക്ഷ ശുദ്ധിയാവും, ഈ ബാക്ടീരിയ ഫംഗസ് ഇതൊക്കെ പോകും. അങ്ങനത്തെ സംഭവം ഇത്.
ഓ, അത് ശരി.
നമുക്ക് നല്ല റൂമിൽ കയറി നല്ലൊരു മണം കിട്ടും, ഫ്രഷ് ആയിരിക്കും.
ഓക്കെ.
ഈ agarbatti 3 മണിക്കൂർ കഴിഞ്ഞല്ലോ, പക്ഷേ ഇത് അങ്ങനെയല്ല. ഇപ്പം വൈകുന്നേരം കത്തിച്ച് രാവിലെ രാവിലെ നമുക്ക് ഇതിൻ്റെ മണം അറിയാം, മൊത്തം ചുറ്റിയിട്ട് ഇത് അവിടെ നിൽക്കുക, അത് അങ്ങനെ പോവില്ല. ഇത് agarbatti പോകണം അങ്ങനെ പരന്നു പോവില്ല, ഇതൊരു സൈഡിലേക്ക് ഇങ്ങനെ പാറിക്കൊണ്ടേയിരിക്കും.
ഓ, അത് ശരി. മെല്ലെ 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 ആയിട്ടാണ് എല്ലാവരുടെയും ആ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ആ അതെ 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 നിൽക്കും, പെട്ടെന്ന് പോവില്ല.
ആ വന്നത് അങ്ങനെ അവിടെ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല.
പക്ഷെ നമുക്കിതിൻ്റെ മണം അറിയണം. ഒരു കത്തിച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂർ ശേഷം ഇതിന് മണം അറിയുള്ളൂ.
ഓ, അത് ശരി.
agarbatti കത്തി സ്പോട്ട് നമുക്ക് ഇതിന് മണം അറിയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, സാധാരണ നമ്മൾ chandanathiri കത്തിക്കുന്ന പോലെ തന്നെ കത്തിച്ച് വെച്ചാൽ മതി അല്ലേ?
ആ മതി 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 മതി, ഒരെണ്ണം കത്തിച്ചാൽ മതി മതി.
ഒരെണ്ണം എടുത്ത് റൂമിൽ ഒരെണ്ണം കത്തിച്ച് വെച്ചാൽ മതി. ഓക്കെ, ഇതിപ്പോ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഇതിന് ഒരു സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, oneyear.com. ആ oneyear.com അതാ സൈറ്റിൻ്റെ പേര്.
oneyear.com. ആ,
അതിൽ നമ്മൾ ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം, നമുക്ക് പർച്ചേസ് ചെയ്യാം.
അതിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം.
അതെ അതെ.
ആ, ഇതല്ലാതെ നിങ്ങൾ ഈ ഒരു ടൈപ്പ് അല്ലാതെ സാധാ agarbatti അതും ചെയ്യുന്നുണ്ടോ? ചന്ദനത്തിരികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. സാധാ agarbatti ഞാൻ ചെയ്യുന്നുണ്ട്.
അതും ചെയ്യുന്നുണ്ട്. ആ, അതെന്താണ്? അത് സാധാരണ രീതിയിലുള്ള തന്നെ
അത് സാധാ നമ്മൾ agarbatti നമ്മൾ കാണുന്ന പോലെ നല്ല മണം ഉണ്ടാവും, സാധാരണ പോലെ തന്നെ ചെയ്യണം.
ആ ആ റോ agarbatti വാങ്ങിക്കുന്നു, അത് സ്മെല്ല് ആ ആ കൊടുക്കുന്നു.
ആ അല്ലല്ല, ആ റോ agarbatti വാങ്ങുന്നു, അതിൽ സ്മെല്ല് മുക്കുന്നു, അത് ഉണക്കുന്നു, അത് പാക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ അടുത്തത് അടുത്ത മാർക്കറ്റിംഗ്.
നമ്മൾ ഫസ്റ്റ് പറഞ്ഞ സിസ്റ്റം. ഓക്കെ, ഒരു നാട്ടിലുള്ള എല്ലാ കടകളിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ കുറച്ച് കടകളുണ്ട് മാർക്കറ്റിംഗ്. ആ എല്ലാവിടെയും ഉണ്ട്.
ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് വരുന്നത്?
ഒരു പാക്കറ്റ് 100 എണ്ണം വരും.
100 എണ്ണം.
ഈ അപരാധ ചൂർണത്തിന് തിരി 100 എണ്ണം വരും. 150 രൂപയാണ് വില.
ആ, 100 എണ്ണത്തിന് 150 രൂപ.
150 രൂപ, 150 രൂപ,
ഓക്കെ, ഒരെണ്ണത്തിന് 1.50.
1.50 അതേ ഉള്ളൂ.
ആ, അത്രേ വരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു സാധനം.
ആ
നമ്മൾ കുറേ പൊടികൾ വാങ്ങിക്കണമെങ്കിൽ അതിന് വലിയൊരു പൈസ വരും അല്ലേ?
ഇല്ല, പൊടി എന്ന് പറയുമ്പോൾ 100 ഗ്രാം 80 രൂപ, ഒരു കിലോ 800 രൂപ പൊടി വില.
ഒയ്യോ, അത്രയുണ്ട്.
ആ ആ പിന്നെ 400 രൂപ 500 രൂപ കിട്ടും ലോക്കൽ പൊടി. നമുക്ക് എന്ത് വേണം നമുക്കറിയില്ല, പൊടി ഇപ്പോൾ കാണിച്ചത് ഏത് പൊടിയെന്ന് അറിയില്ല.
ആ ഹാ ഹാ. ഓക്കെ, ആ പൊടിയിൽ തന്നെ പല മിക്സിങ്ങും വരും അല്ലേ?
ആ പല മിക്സിങ് ഉണ്ട്, മരപ്പൊടി ചേർക്കാറുണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എടുക്കുന്ന സമയത്ത്?
ആ ഉണ്ട്. ഇല്ല, നമ്മൾ പൊടിക്കല്ല, നമ്മൾ പൊടിയല്ല വാങ്ങുന്നത്, നമ്മൾ വേര് കളക്ട് ചെയ്തിട്ട് ആ വേരാണ് പൊടിക്കുന്നത്.
ആ, അപ്പൊ അതുകൊണ്ട് അതിലൊരു മിക്സിങ് വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ വരില്ല വരില്ല.
ഇത്രയാണ് ബ്ലൂ ഡയമണ്ട്സിന്റെ അപരാജിത ധൂമചൂർണത്തിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഓരോന്നും നമ്മൾ മിക്സിങ് പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് അതിന്റെ മരുന്നുകൾ തന്നെ കളക്ട് ചെയ്തിട്ട് അത് പൊടിച്ചിട്ടാണ് നമ്മളെ കൈകളിലേക്ക് ഇത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് അനന്തും ഫാമിലിയും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഒരു ഓപ്ഷനും അതും ഇവിടെ നമുക്ക് ഡിസ്ട്രിബ്യൂഷനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ ഇതിന് മുന്നിലുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാം, സ്വന്തമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ അനന്ത് പറഞ്ഞു കഴിഞ്ഞു, അതിന് വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിലായിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.